Hello friends, Sanohra Colors new വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കാൻ പോകുന്ന ടോപ്പ് എന്ന് പറയുന്നത് നല്ല ഭംഗിയുള്ള ടോപ്പ് തന്നെയാണ്. റിങ്കിൾ റയോൺ മെറ്റീരിയലാണ് വരുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ ആ ഒരു ഉം, പ്രത്യേകത എന്ന് പറയുന്നത് സ്ലിറ്റ് ഇല്ലാത്ത മോഡലാണ്, അംബ്രല കട്ടിംഗ് ആണ് വരുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ ആ ഒരു പറയില്ലേ, നല്ല സ്റ്റാൻഡേർഡ് തോന്നിക്കണ നല്ല ഭംഗിയുള്ള ഒരു ടോപ്പാണ്. ഇതിന്റെ ഒരു ക്ലോസർ വ്യൂ ഞാൻ കാണിച്ചു തരാം. ഇതിന്റെ ക്ലോസർ വ്യൂ വരുമ്പോൾ ദാ ഇങ്ങനെയാണ് വരുന്നത്. ഇത് കാണുമ്പോൾ തന്നെ അറിയാം, ഇതിന്റെ സെൻട്രൽ പോർഷനിൽ നമ്മുടെ യോക്ക് പോർഷനിൽ ഇതേപോലെ ഒരു തരം കല്ലല്ല, ഷെല്ലാണ് കൊടുത്തിട്ടുള്ളത്. അത് നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നല്ല തിളക്കമുള്ള ഒരു തരം ഷെല്ലാണത്. ചെറിയ ചെറിയ ഷെല്ലുകളാണ്. അതും ഒരു എംബ്രോയിഡറിയാണ് ഇത് കൊടുത്തിട്ടുള്ളത്. ഇവിടെ ഒരു ത്രെഡ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കൈമ ദാ ഇങ്ങനെയാണ് വരുന്നത്. അംബ്രല പോലെ തന്നെ കയ്യിൽ ഇട ഇടയിൽ ഇങ്ങനെ ലൈസ് കൊടുത്തിട്ടുള്ള ഒരു മോഡലാണ്. അതുപോലെ തന്നെ ഇതിന്റെ ബോഡിയിൽ രണ്ട് പ്രാവശ്യമായിട്ട് ഇതേപോലെ ലേസ് കൊടുത്തിട്ടുണ്ട്. ആദ്യത്തെ പോർഷനിൽ ഇതേപോലെ വന്നിട്ട് ഇവിടെ നിന്നുള്ള പോർഷൻ അതുപോലെ നല്ല ഞെറികളാണ് കൊടുത്തിട്ടുള്ളത്. ഇത് വെയർ ചെയ്യുമ്പോൾ നല്ല ഭംഗിയാണ്. വെയർ ചെയ്യാൻ നല്ല സുഖമുള്ള ഒരു മോഡലാണ്. ലൈനിങ് ഉള്ള മോഡലാണ്. ലൈനിങ് വന്നിട്ട് ഇതാ ഇതേപോലെ ലൈനിങ് ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ നമ്മുടെ കയ്യിൽ സൈസ് എന്ന് പറയുമ്പോൾ മീഡിയം മുതൽ ഡബിൾ എക്സൽ വരെയാണുള്ളത്. ഇതിന്റെ റേറ്റ് വന്നിട്ട് ആയിരത്തി ഒരുന്നൂറ്റി അമ്പത് രൂപയാണ് വരുന്നത്. ആയിരത്തി ഒരുന്നൂറ്റി അമ്പത് രൂപ. നമുക്ക് ഷിപ്പിംഗ് ഫ്രീ ആണ് കേട്ടോ. അപ്പോൾ ഈ ടോപ്പ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് തന്നെ വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ നമ്മുടെ വാട്സപ്പിൽ ഒരു ഹായ് വിടണം. അപ്പോൾ ഞങ്ങൾ നിങ്ങൾ തിരിച്ച് വിളിക്കുന്നതാണ്. നെക്സ്റ്റ് പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം.